ഡീസൽ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ആ,
മാനുവൽ 2016 ഡീസൽ വണ്ടി.
16 ഡീസൽ. എനിക്ക് തോന്നുന്നു ഈ ബ്രസേൻ്റെ ഒക്കെ ആദ്യ കാലങ്ങളിലെ വണ്ടിയാണല്ലേ?
അതെ അതെ. 2,90,000 രൂപ കൊടുക്കാം.
2.90-ന് അല്ല 7 വണ്ടി അല്ലേ?
G4 കൊടുക്കാം.
ഓക്കെ, നിലവിൽ പേപ്പറൊക്കെ ക്ലിയർ ആയിട്ടുള്ള 7 G4 എടുക്കാം, 2,90,000 രൂപ. ആ,
ഇത് 2007 മോഡലാണ്. ഇത് നമുക്ക് 2.90 ഇതും കൊടുക്കാം.
അതായത് ഒറിജിനൽ കേരള സെയിം 2007 തന്നെയാണ്.
അതെ അതെ. 7 മോഡൽ. ആ,
ഇത് അത്യാവശ്യം ഇന്ത്യയുടെ മാറ്റി ചെയ്തതാണ് കേട്ടോ. 20 മോഡൽ 40,000 കിലോമീറ്റർ ഓടി വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 10.25 റുപ്യ ആസ്കിങ് ആണ്. എന്തെങ്കിലും ന്യൂസുകളായി കൊടുക്കാം.
ആ, കൊടുക്കാം. എന്തൊക്കെ പറഞ്ഞാൽ 20 ഇത്രയും വലിയ വണ്ടിയല്ലേ അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ.
10,25,000 രൂപ നിങ്ങൾക്ക്.
അത്യാവശ്യം ലോണും കിട്ടും കേട്ടോ.
ഇത് പുതിയ എന്തോ വിലയുണ്ട്? 20 റുപ്യേന് മേലെ വിലയില്ലേ?
20, 23, 24 ലക്ഷം റുപ്യ പുതിയ വണ്ടിക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
പുതിയ വണ്ടിക്ക് വിലയുണ്ട്. ഇതിപ്പോൾ നമ്മൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത്?
നമുക്കൊരു 13.25 ലക്ഷം റുപ്യ കൊടുക്കാം.
13.25-ന് പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ.
അതും നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി.
ഈ നമ്പറും കൂടി ഒന്ന് കാണിച്ചു.
ശരിക്കും ഓഫ് റോഡ് ഓടിക്കാനും അതുപോലെ തന്നെ എല്ലാവരുടെയും കയ്യിൽ ഇല്ലാത്തൊരു സാധനം കൊണ്ടുനടക്കാനും ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലേ, നല്ല അടിപൊളി ഒരു ഗൂർഖയുണ്ട് ഇവിടെ.
അതെ,
ഇത് ഏതൊക്കെ മോഡലൊക്കെ? നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതേ കുറേയധികം വണ്ടികളുണ്ട്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഇവിടുത്തെ ഒരു എപ്പിസോഡ് ഓൾറെഡി നിങ്ങളെ കാണിച്ചിരുന്നു. അതിനകത്ത് കുറേയധികം ലോ ബഡ്ജറ്റ് വണ്ടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ലേശം പ്രൈസ് റേഞ്ച് കൂടിയ വണ്ടികളാണ് കാണിക്കുന്നത്. അതായത് ക്രെറ്റ ഉണ്ട്, അതുപോലെ തന്നെ ഫോർച്യൂണർ ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല അടിപൊളി ഒരു ഗൂർക്കയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് ഈ ഒരു എപ്പിസോഡിൽ പറയേണ്ടത് എൻ്റെ പുറകെ കിടക്കുന്ന ഈ രണ്ട് ഇന്നോവയാണ്. നിങ്ങൾക്ക് വളരെ വളരെ വില കുറച്ച് നിങ്ങൾക്ക് ലേശം പഴയ ഷേപ്പിലുള്ള രണ്ട് വണ്ടി തരാനുണ്ട്. അപ്പോൾ എന്തായാലും ആ ചാനൽ കാണാത്തവർ മാക്സിമം കണ്ടോളൂ, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ തന്നെ മാക്സിമം ഷെയറും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല വണ്ടികളൊക്കെ അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും, അവരിലേക്കൊന്ന് എത്തിക്കോട്ടെ. മാക്സിമം നിങ്ങൾക്ക് വില കുറച്ച് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ തന്നെ എന്തായാലും ബെസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് തരുള്ളൂ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ പഴയ മോഡൽ വണ്ടികളൊക്കെ ആകുമ്പോൾ മാക്സിമം നിങ്ങൾ എന്താ പറയുക, ചെക്ക് ചെയ്യാം. മാക്സിമം നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ എൻ്റെ പണി കിട്ടും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അധികം ഇനി പറഞ്ഞ് പറഞ്ഞ് നീട്ടുന്നില്ല. Musthak ഉണ്ട്, നമുക്കൊന്ന് കണ്ടു വെക്കാം. Musthak, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി തന്നെ ഒരു വേറെ ലെവൽ വണ്ടി അല്ലേ?
അടിപൊളി വണ്ടിയാ.
പിന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു, നിങ്ങൾ മാക്സിമം വിലയെ കുറച്ച് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കുന്നു കേട്ടോ.
ആ, നോക്കാം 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 നോക്കാം.
നിങ്ങളത് മറക്കരുത്, ഏറ്റവും വില കുറച്ച് കൊടുക്കണം.
കുറേ പാർക്ക് ആൻഡ് സെയിൽ വണ്ടികളാണ്. നോക്കാം നമുക്ക് മാക്സിമം നോക്കാം.
ആ, പാർക്കൻ സെയിലാണെങ്കിൽ നിങ്ങൾ അവരോട് പറ എങ്ങനെയെങ്കിലും ഏറ്റവും വില കുറച്ചിട്ട്.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ ഒരു കിളിക്കുഞ്ഞെന്ന് പറയാൻ പറ്റുന്ന ക്രെറ്റയാണ്.
അതെ അതെ അതെ.
ഫസ്റ്റ് ഷേപ്പാണ് അല്ലേ? ഏതൊക്കെ മോഡല്?
ഇത് 2016 മോഡൽ.
16 ആണ്.
അതെ.
16-ൽ ഓടിയത് എത്രയാ?
1,20,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
Petrol Diesel automatic.
Diesel automatic. അതെ
അടിപൊളി. അതായത് ഡീസൽ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
പിന്നെ ടയർ ഭാഗങ്ങൾ കാണിച്ചു തരാം. നാലും ഏകദേശം 99% തന്നെ. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് രണ്ട് ഡോറ് മാറിയിട്ടുണ്ട്. ഷോറൂമിൽ നിന്ന് മാറിയതാ.
ആ, മേജർ ആക്സിഡന്റ് അല്ലല്ലോ.
മേജർ ഒന്നുമില്ല.
ഓക്കെ, അത് നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ, മേജർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇന്റീരിയറൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയുണ്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ക്രെറ്റ അന്നും ഇന്നും ഒരു വിലയുള്ളവനാണ്.
നല്ല മാർക്കറ്റിംഗ് ഉള്ള സാധനം, നല്ല ഡിമാൻഡ് വേണം ഓട്ടോമാറ്റിക് വണ്ടിക്ക്.
അതെ, പിന്നെ പറയാനുണ്ടോ? ഇപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക് വില കുറച്ച് കിട്ടാനുള്ള വണ്ടികൾ കുറവാണ്.
അതെ അതെ.
ഇത് നമുക്ക് എത്ര കൊടുക്കാം?
നമുക്കൊരു 8.90 ആസ്കിങ് ആണ്, എന്തെങ്കിലും നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാം.
ആ, 8,90,000 രൂപയാണ് ആസ്കിങ്. 2016 Diesel automatic കേട്ടോ.
Automatic diesel. അതെ,
നോയിക്കോളൂ, മേജർ പ്രശ്നങ്ങളില്ലാത്ത 1.20 ഓടിയ വണ്ടി അല്ലേ?
നല്ല ഫാൻസി നമ്പറുണ്ട്.
ഫാൻസി നമ്പറുണ്ട്. അതെ അതെ അതെ.
ഓക്കെ.
അപ്പം എന്തായാലും അടുത്തത് ബ്രെസ്സ. ഇത് ഏതൊക്കെ മോഡല്?
ബ്രെസ്സ, ഇത് 2016 വണ്ടി.
16 ആണ്.
ഇത് ZD മാനുവൽ 2016 ഡീസൽ വണ്ടി.
ആ, 16 ഡീസൽ. എനിക്ക് തോന്നുന്നു ഈ ബ്രസേൻ്റെയൊക്കെ ആദ്യ കാലങ്ങളിലെ വണ്ടിയാണല്ലേ?
അതെ അതെ.
പിന്നെ ഇത് ഓടിയത് എത്രയൊക്കെ?
ഇത് 1.30 ഓടിയിട്ടുണ്ട്.
ആ,
ഇത് ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ആയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്, മേജർ ഒന്നുമില്ല.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ടയർ ഭാഗങ്ങൾ ഞാൻ നേരത്തെ കാണിച്ച വണ്ടീൻ്റെ പോലെ തന്നെ 90% ഉണ്ട്. ഇൻറ്റീരിയർ എല്ലാവിധ ഫീച്ചേഴ്സും വരും. ZDI ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമില്ല.
അതെ.
ZDI plus അല്ലേ പറഞ്ഞാൽ ബട്ടൺ സ്റ്റാർട്ട് അടക്കം ഉണ്ടല്ലേ?
ആ അതെ അതെ.
എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു 6.75-ന് കൊടുക്കാം.
6,75,000 രൂപ. അത് കുറേ ഉണ്ടാവൂലേ?
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം അല്ലേ? 6.75-ന് നിങ്ങൾക്ക് 2016 വണ്ടി കിട്ടും. മാക്സിമം നോക്കിക്കോളൂ. ഈ രണ്ട് വണ്ടി നമുക്ക് മാക്സിമം ലോൺ ചെയ്തൂടെ?
ഓ, ഇത് നമുക്കൊരു 5.5-6 ലക്ഷം വരെ ഇതിൽ ലോൺ കിട്ടും.
ആ,
ഇതിലാണെങ്കിൽ നമുക്കൊരു 7 ലക്ഷത്തിന്റെ അടുത്ത് ഇതിലും കിട്ടും.
ലോൺ കിട്ടും അല്ലേ?
അതെ അതെ
ഇനി നിങ്ങൾക്ക് ഞാൻ ഈ ഒരു എപ്പിസോഡിലെ ഹൈലൈറ്റ് പറഞ്ഞ സാധനം കാണിച്ചു തരാം. ഇവിടെ ഒരു രണ്ട് പഴയ ഷേപ്പ് ഇന്നോവ കിടക്കുന്നുണ്ട്. അതായത് വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന രണ്ട് വണ്ടികൾ.
അതെ അതെ.
ഇത് ഏതാ മോഡല്?
ഇത് 2007 വണ്ടിയാണ്, G4 വണ്ടിയാണ്.
2007 ആണ്, G4 ആണ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം, ഇത് ടൈപ്പ് 1 തന്നെയാണ് അല്ലേ?
അതെ, ഒന്നും മാറ്റിയില്ല.
ആ, ഇത് ഒരു 40,000 രൂപയുടെ ടൈപ്പ് 4 ആക്കുകയും ചെയ്യാം. അതാ ഈ കിടക്കുന്ന വണ്ടി പോലെ ആക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ,
ഇതിൽ 2007 പേപ്പർ ഉണ്ടോ?
2028 വരെ പേപ്പർ എല്ലാം ഉണ്ട്.
ആ
പിന്നെ വലിയൊരു ആക്സിഡന്റ് മേജർ ഒന്നുമില്ല.
ആ, കേരള വണ്ടി തന്നെയാ, റീ വണ്ടിയാണ് കേട്ടോ.
അല്ല, നമ്പർ ആയതാ.
പിന്നെ മേജർ പ്രശ്നങ്ങളില്ലാന്ന് ഉറപ്പല്ലേക്കാ?
അതെ അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ നോക്കിക്കോ. ഇൻറ്റീരിയറിൽ സീറ്റ് കവറൊക്കെ ഒന്ന് മാറ്റി ചെയ്താൽ വണ്ടി നല്ല വൃത്തിയാവും. പക്ഷേ ആ ഒരു മോഡലിൻ്റെതായ കുഴപ്പങ്ങളൊന്നും ഇല്ല അല്ലേ?
ആ അതെ, ഇല്ല ഇല്ല, ഗ്ലാസ് ഒന്നും മാറിയില്ല, ഫ്രണ്ട് ഗ്ലാസ് ഒന്നും മാറിയില്ല.
ആ, ഇത് കിലോമീറ്റർ പറയാൻ പറ്റുമോ നമുക്ക്?
ഒന്ന് രണ്ട് സംതിങ് ഓടിയിട്ടുണ്ട്.
ജെനുവിനിറ്റി പറയണ്ട അല്ലേ?
ജെന്യൂൻ ആണത്. രണ്ട്.
ആണോ?
അതെ.
അത് എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ,
പിന്നെ ആ ചെക്ക് ചെയ്യാൻ അറിയാവുന്നവർ ചെക്ക് ചെയ്താൽ അവർക്ക് കറക്റ്റ് അറിയാം.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി ഇത്
2,90,000 രൂപ കൊടുക്കാം.
2.90-ന് 10 അല്ല 7 വണ്ടി അല്ലേ?
G4 കൊടുക്കാം.
ഓക്കെ, നിലവിൽ പേപ്പറൊക്കെ ക്ലിയർ ആയിട്ടുള്ള 7 G4 എടുക്കാം. 2,90,000 രൂപ. നിങ്ങൾ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ കുറച്ച് കൊടുക്കൂലേ?
നോക്കാം നമുക്ക് തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും. ഇനി ഇതാണെങ്കിലോ സെയിം സാധനം ഒരെണ്ണം കൂടി.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ,
ഇത് 2007 മോഡലാണ്. ഇത് നമുക്ക് 2.90 ഇതും കൊടുക്കാം.
അതായത് ഒറിജിനൽ കേരള സെയിം 2007 തന്നെയാണ്.
അതെ അതെ, 7 മോഡൽ. ആ,
ഇത് അത്യാവശ്യം ഇന്റീരിയർ മാറ്റി ചെയ്തതാണ് കേട്ടോ. ഇതിലും 4 ടയർ പുതു പുത്തൻ ടയറുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, ഞാൻ വെറുതെ പറയല്ല. ഇത് കണ്ടോ, 99% ടയറുണ്ട്. പിന്നെ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിക്ക് സീറ്റ് കവറും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓൾമോസ്റ്റ് ഒരു കുറ്റവും ഈ വണ്ടിയിൽ നിലവിൽ നിങ്ങൾ വന്നാലും ആർക്കും പറയാനും പറ്റില്ല. ഇതിൻ്റെ കിലോമീറ്റർ എത്രയായിരിക്കും?
ഇതും 2 ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
രണ്ടിന് പുറത്ത് ഓടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലേ?
അതെ. ആ അതെ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
G4 തന്നെയല്ലേ? ആ, ഒറിജിനൽ കേരള. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ചിലപ്പോൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കിട്ടാനും മതി അല്ലേ?
അതെ.
ഇനി എർട്ടിഗ, ഏറ്റവും കൂടുതൽ ഇപ്പോൾ എൻക്വയറി ഉള്ള വണ്ടി
ഇത് അതെ അതെ, Ertiga petrol ZXi plus വണ്ടിയാണിത്.
ZXi plus, ഏറ്റവും ടോപ്പ് വണ്ടി.
അതെ അതെ,
കാരണം ഈ സാധനം എവിടെയും കാണാറേ ഇല്ല, പിന്നെ ഡീസൽ കണ്ട് കിട്ടാനുമില്ല.
ഇത് പെട്രോളാ. ആ 2020 വണ്ടിയാണിത്.
ഇത് നമ്മൾ മോഡൽ ഏതാ പറഞ്ഞേ? 20ആണ്.
അതെ.
അതായത് ഏറ്റവും പുതിയ ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളും അലോയ് വീലും കാര്യങ്ങളൊക്കെ വരും. അല്ല, ZXi plus എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ആ ടോപ്പ് ഉണ്ട്, ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയാണ് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 4 door window, AC, power steering, പിന്നെ എന്താ ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളും ഉണ്ട്. ഈ സീറ്റ് കവറൊക്കെ ഒന്ന് മാറ്റി ചെയ്താണ്, പക്ഷെ അത് നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരപാകത ഇല്ലല്ലോ അല്ലേ? മേജർ ഒരു റീപ്ലേസും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു റീപ്ലേസും ഇല്ല.
പിന്നെ വണ്ടീൻ്റെ ക്വാളിറ്റി തന്നെയാണ് മെയിനായിട്ട് പറയേണ്ടത് കേട്ടോ.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഹൈ ക്വാളിറ്റി, ആ ഒന്നും പറയാനില്ല.
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കറക്റ്റ് സർവീസ് അതേ ഓടിയിട്ടുള്ളൂ.
ആകെ 40 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
20 മോഡൽ 40,000 കിലോമീറ്റർ ഓടി വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 10.25 റുപ്യ ആസ്കിങ് ആണ്, എന്തെങ്കിലും ന്യൂസുകളായി കൊടുക്കാം.
ആ കൊടുക്കാം. എന്തൊക്കെ പറഞ്ഞാൽ 20 ഇത്രയും വലിയ വണ്ടിയല്ലേ അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ, അത്യാവശ്യം ലോണും കിട്ടും കേട്ടോ.
10,25,000 രൂപ നിങ്ങൾക്ക് ആ 8 9 സുഖമായിട്ട് കിട്ടൂലേ?
അതെ അതെ
ഒരു 1.5 ലക്ഷം ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
അതെ.
നോക്കിക്കോളൂ കേട്ടോ. ഇനി പജീറോ.
Pajero sport.
അതെ, പജീറോ എവിടെ, പജീറോ എവിടെയെന്ന് ചോദിച്ചവർക്കായി ഒരു പജീറോ. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2014 മോഡലാ.
14ആണ്.
ആ ഇത് ഓട്ടം 1.35.
14 ഇത് എത്ര ഓടിയിട്ടുണ്ട്? 1.40 സംതിങ് ഓടിയിട്ടുണ്ടാവും അല്ലേ?
35 35.
35 അല്ലേ?
അതെ, പക്ഷെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്
പിന്നെ ആ ടയർ ഭാഗങ്ങളൊക്കെ ഒരു 50% മേലെ ഉണ്ടല്ലേ?
അല്ലാണ്ട്. ആ
ഇന്റീരിയർ കാണിച്ചു തരാം. ഇത് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും കമ്പനി തന്നെ കൊടുക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇక ഈ മിസ്തുബിഷി ഇപ്പോൾ പാർട്സ് ഒക്കെ കിട്ടുമോ?
പാർട്സൊക്കെ അവൈലബിൾ. ഇത് EVM എന്നാണ് Showroom ചെയ്യുന്നുണ്ട്.
ഒരു ആ ഈ EVM Nissan ആ ടീമിൻ്റെ ഒക്കെ ആയിരിക്കും അല്ലേ?
അതെ അതെ
ഓക്കെ, അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. പിന്നെ ഈ വക വണ്ടികളൊക്കെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഫുൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. പൈസ ഇറങ്ങുന്ന സാധനമാണ് അല്ലേ? പിന്നെ ആ ഒരു പർപ്പസിനുള്ള ആൾക്കാർ ഇത് വരുവുള്ളൂ.
അതെ.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 8.90-ന് കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
14 മോഡൽ, ഓടിയത് 1.35.
14. ഓടിയതോ? 1.35 അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും 8,90,000 രൂപയ്ക്ക് പജീറോ സ്പോട്ട് എടുക്കാം. Musthak ഖാനെ കോൺടാക്ട് ചെയ്തോ, നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫോർച്യൂണർ ആണെങ്കിലോ?
ഇത് നമുക്ക് 8.5 ലക്ഷം റുപ്യ കൊടുക്കാം. 2009 വണ്ടി.
ആ 2009 വണ്ടി.
ഇതൊക്കെ ഇപ്പൊ ആൾക്കാര് എന്നോ ഈ ലെജൻഡറി ടൈപ്പ് 6 ലക്ഷം റുപ്യ 5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ന്യൂ ഷേപ്പാക്കി ഇറക്കാം ഈ വണ്ടി.
ആ ആ ഇറക്കാൻ പറ്റും.
അതെ
അതെ അതെ, ലെജൻഡർ ആക്കാൻ പറ്റിയത് നിങ്ങൾക്ക് നല്ല മോഡലിലേക്ക് ലെക്സസ് കിറ്റൊക്കെ ചെയ്ത് ചെയ്യാം.
ആ അതെ അതെ.
പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ കാണിച്ചു തരാം. ടയർ വാങ്ങൽ ഞാൻ കാണിച്ചല്ലോ, അത്യാവശ്യം നല്ല ടയർ ഉണ്ട് കേട്ടോ. ഓവറോൾ വൃത്തി ഉള്ള വണ്ടി, ബാക്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഫോർ വീലൊക്കെ, അതായത് ഫോർ വീൽ മാനുവൽ ആണ് കേട്ടോ.
ആ 4 വീൽ.
പിന്നെ ഇത് ഇൻറ്റീരിയർ കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആക്കിയതാണ്. റൂഫ് നോക്കി, അതുപോലെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എവിടെ നോക്കിയാലും ഒരു കറുപ്പ് മയമാണ്. ഈ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ, ഫോർ വീൽ മാനുവലിൽ.
അതെ അതെ,
പിന്നെ വേറെ ഗുണം എന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് പരിപ്പിളക്കാൻ പറ്റിയ സാധനം. വില 8 8.5 അല്ലേ?
8.5 റുപ്യ കൊടുക്കാം. അതെ,
ഇപ്പൊ നമ്മൾ ഈ കാണിച്ച വണ്ടികളൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒരു 1.5 2-ൻ്റെ ഉള്ളിൽ ഇറക്കിക്കൊണ്ട് പോവാം.
ഒരു പുതു പുത്തൻ വണ്ടി.
ഇതൊരു രക്ഷയില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു.
അതെ, ആ വണ്ടിയല്ലല്ലോ ഇത് കൊടുത്തു അല്ലേ?
അല്ല, അത് കൊടുത്തു. അതെ,
അതായത് എനിക്കൊന്ന് 1.3 മില്യൺ വ്യൂസ് ഫേസ്ബുക്കിൽ വന്നിരുന്നു ആ വീഡിയോക്ക്. അപ്പൊ ആരെങ്കിലും അന്ന് വിളിച്ചിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ വിളിച്ചോളൂ. നല്ല കിളിക്കുഞ്ഞ് പുതു പുത്തൻ നാല് കിടിലൻ ഒരു കണ്ടീഷൻ ടയർ ഇട്ട വണ്ടി അല്ലേ?
ഇതിന്റെ ഹൈലൈറ്റ് നമ്പർ.
നമ്പർ അതെ 9999.
അതെ, ഇത് 2019 വണ്ടി, Petrol automatic.
ഇത് മോഡൽ ഏതൊക്കെ MG? പെട്രോളോ ഡീസലോ? Petrol automatic ആണ്.
അതെ,
അതുപോലെ തന്നെ ഇത് ഓടിയത് എത്രയാ?
32,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ഈ 32 ഓടിയപ്പോൾ ഓൾറെഡി ഒരു ടയർ മാറുകയും ചെയ്തു അല്ലേ?
അതെ അതെ,
നാല് ടയറുണ്ട് കേട്ടോ. നാല് ടയറും അത്യാവശ്യം ആ പുത്തൻ, ആ ഒന്നുമില്ല അല്ലേ?
4 ടയർ പുത്തൻ, പിന്നെ ഫുൾ ഒറിജിനൽ പെയിന്റ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പിന്നെ ഇതിന്റെ ഇന്റീരിയറിലോട്ട് വരുമ്പോഴാണ് ശരിക്കും ഇതൊരു പ്രീമിയം ആവുന്നത്. അതായത് സീറ്റ് കണ്ടോ ഒരു പിന്നെ MGയിൽ ഒരുപാട് ഫീച്ചേഴ്സ്, 360 ക്യാമറ മുതൽ സകല സാധനങ്ങളുണ്ട്.
പിന്നെ വോയിസ് കമാൻഡ് ഒക്കെ ഉള്ള വണ്ടിയാണ്. സറൗണ്ടഡ് ക്യാമറ.
മെയിനായിട്ട് ഈ സീറ്റിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി വേറെ തന്നെയാ അല്ലേ? ഇത് പുതിയ എന്തോ വിലയുണ്ട്? 20 റുപ്യേന് മേലെ വിലയില്ലേ?
20, 23, 24 ലക്ഷം റുപ്യ പുതിയ വണ്ടിക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
പുതിയ വണ്ടിക്ക് വിലയുണ്ട്.
ആ, നമുക്കൊരു 13.25 ലക്ഷം റുപ്യ കൊടുക്കാം.
ഇതിപ്പോ നമ്മൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത്? 13.25-ന് പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ,
അതും നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി.
ഈ നമ്പറും കൂടെ ഒന്ന് കാണിച്ചു.
അതെ, നമ്പർ ഞാൻ കാണിക്കുന്നുണ്ട്, KL 77 9999.
അതെ അതെ,
ഫാൻസി നമ്പർ കിട്ടും. ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി അല്ലേ?
ഓ ഫുള്ള് ചെക്ക് ചെയ്ത് നല്ല വണ്ടി.
അതെ, വെറും ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് മിസ് ചെയ്യരുത്. ഞാൻ വീണ്ടും പറയുന്നു, കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചവർക്ക് ആർക്കെങ്കിലും കിട്ടാത്ത പോയ സങ്കടമുണ്ടെങ്കിൽ ഇത് വിളിച്ചോളൂ കേട്ടോ. ശരിക്കും ഓഫ് റോഡ് ഓടിക്കാനും അതുപോലെ തന്നെ എല്ലാവരുടെയും കയ്യിൽ ഇല്ലാത്തൊരു സാധനം കൊണ്ടുനടക്കാനും ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലേ, നല്ല അടിപൊളി ഒരു ഗൂർഖ ഉണ്ട് ഇവിടെ.
അതെ,
ഇത് ഏതൊക്കെ മോഡലൊക്കെ?
ഇത് 2017 വണ്ടി.
17ആണ്.
ആ
അത് സത്യപ്പം നല്ല നീറ്റാണ് കേട്ടോ.
അതെ, നല്ല രസമുള്ള സീറ്റ് കവറ്, അലൈവില് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ പിന്നെ ടയർ നാലെണ്ണവും 90% ടയറും ഉണ്ട്.
ആ,
അതുപോലെ തന്നെ ഇത് ശരിക്കും 16-ല് ഓടിയതൊക്കെ എത്രയാ?
ഇത് ആകെ 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
65 ഓടിയുള്ളൂ.
അതെ അതെ, അല്ല ഇത് 2 വീൽ ഡ്രൈവ് കേട്ടോ.
ഇത് 4 വീലാ? 2 വീലാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് 2 വീൽ തന്നെ മതിയില്ലേ?
അതെ, ആ മതി. പിന്നെ ഫോഴ്സ് വണ്ടിയല്ലേ, നല്ല ഇത് വരുന്നത്,
അത്യാവശ്യം ഇതിലേയും കയറി പൊക്കോളൂ. അതെ അതെ. ഈ പിന്നെ അതാ ഇവിടെ ഒരു സ്നോർക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പം മഴക്കാലമൊക്കെ വന്നാലും നിങ്ങൾ രക്ഷപ്പെടും, എവിടെയും പെടൂല.
അത്ര ഹൈറ്റ് ഉണ്ട് വണ്ടി.
അതെ അതെ, വണ്ടി ഒരുപാട് ഹൈറ്റുള്ള വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. വണ്ടി നല്ല ക്വാളിറ്റിയോടെ തന്നെ നിർത്തിയിട്ടുണ്ട്. സ്റ്റെപ്പിനെയും കാര്യങ്ങളൊക്കെ അതാണെങ്കിലും ഫുള്ള് സ്റ്റെപ്പിനുണ്ട്. ഇന്റീരിയറൊക്കെ ഇത് മാറ്റി ചെയ്താലേക്കാ.
ആ അതെ, ഇന്ത്യയിലൊക്കെ എക്സ്ട്രാ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ 2 ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ആ
ഈ സീറ്റ് വർക്ക് അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ.
അതെ അതെ,
നല്ല പ്രീമിയം സാധനം തന്നെയാണ്.
ആ ഭയങ്കര സെറ്റപ്പാ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ, സെറ്റ് പൈനറിന്റെ സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ, ബാക്കിലോട്ട് നോക്കിയേ. ആ എന്തായാലും ഒരു 10-15 റുപ്യ വരില്ലേ ഇത്രയും സീറ്റ് ചെയ്യാനൊക്കെ?
100%.
ഇത് ഇവിടെ ഒരു ക്യാമറ സംഭവം അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇത് ഡാഷ്ബോർഡൊക്കെ വരുന്നത്. ഇത് നമ്മൾ എപ്പോഴും കാണിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അധികാരം അങ്ങനെ കണ്ടിട്ടില്ലാത്ത വണ്ടിയാണ്, കണ്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ്. ഇത് നമുക്ക് എന്തൊക്കെയാ റേറ്റ്?
ഇത് 9 ലക്ഷം ചോദിക്കാം, 8.75 കൊടുക്കാം നമുക്ക്.
16 മോഡല്, 17 അല്ലേ?
17 മോഡല്. അതെ
2 വീലാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു മുതൽ തന്നെയാണ് കേട്ടോ. ഈ ഹെഡ്ലൈറ്റ് ഇത് മാറി ചെയ്താണല്ലേ?
അതെ, ഹെഡ്ലൈറ്റ് ഇതൊക്കെ നന്നായി, നല്ല നന്നായിട്ട് വൃത്തിയുണ്ട് ചെയ്ത്.
ആ അതെ, ശരിക്കും പറഞ്ഞാൽ ആ ജി വാഗൻ്റെ ഒക്കെ സെറ്റപ്പിലേക്ക് എത്തിക്കാൻ നോക്കി, പക്ഷെ നടന്നിട്ടില്ല.
അതെ
എന്തായാലും കൊള്ളാം. KL 39 registration വരുന്നത്. 8,75,000 അല്ലേ?
അതെ അതെ,
നെഗോഷ്യബിൾ ആക്കാണ്ടെങ്കിൽ കുറച്ച് കൊടുക്കണം കേട്ടോ. ഒരു സൈലോ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റ് തരാൻ പറ്റുന്ന വണ്ടികളാണ്. ഞാൻ വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ മുസ്താഖാനെ വിളിച്ചാൽ Musthak നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് അയച്ചു തരും. വെറുതെ വീഡിയോ ലെങ്ത് കൂടിയിട്ട് കാര്യമില്ല അല്ലേ? ഇതേതാ മോഡല്?
അതെ അതെ. ഇത് 2012 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, ഓടിയതൊക്കെയോ?
ഇത് ഒന്നിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്.
ആ, കംപ്ലൈൻസോ?
പിന്നെ വലിയൊരു കുഴപ്പമില്ല. നമുക്ക് ആ ഒരു പ്രൈസിന് കൊടുക്കാം, 2.35-ന് കൊടുക്കാം.
ആ, 2.35-ന്. മോഡൽ എന്താ പറഞ്ഞാൽ?
2012 ന്യൂ ഷേപ്പ് കൊടുക്കാം.
12 ന്യൂ ഷേപ്പ് കേട്ടോ.
അതെ.
വണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളേ. ഇനി ഈ വെന്റോ ആണെങ്കിലോ?
വെന്റ് നമുക്ക് 2012 സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതൊരു 2.90-ന് കൊടുക്കാം നമുക്ക്.
12 സിംഗിൾ ഓണർ അല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി, കുഴപ്പമൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ മോശമില്ലാണ്ടുണ്ട്. ഇത് വേരിയൻ്റ് ഏതാ?
ഇത് ഹൈലെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ.
ഇന്റീരിയർ ഒന്നും മോശമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും വരും. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, നല്ല എഞ്ചിനാ.
ഇഞ്ചക്ടർ അടി പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? നല്ല എഞ്ചിനാ അല്ലേ? ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
കിലോമീറ്റർ 1.30 ഓടി.
1.30.
ആ, ഇത് നമുക്ക് 2.90-ന് കൊടുക്കാം.
ഇത് എത്രയ്ക്ക് കൊടുക്കാം? 2.90 അല്ലേ?
ആ,
2,90,000 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു വെന്റോ കൊണ്ടുപോകാം കേട്ടോ.
വെന്റോ
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വണ്ടി നമ്മൾ കുറേ പ്രാവശ്യമായിട്ട് ഇപ്പോൾ കാണിക്കുന്നുണ്ട് അല്ലേ?
2006 വണ്ടി, സിവിക്ക് അല്ല CRV.
ആ, ശരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും എടുക്കുന്നൊരു വണ്ടിയല്ല, കുറവാണ്.
അല്ല, അത് മൈലേജ് ഒക്കെ കുറവല്ലേ.
അത് മാത്രമല്ല അതിനായിട്ട് നോക്കി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ വരുള്ളൂ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോട്ടോ. ഇത് ശരിക്കും 2006 മോഡൽ CRV ഹോണ്ടയാണ്.
അതെ
ഒരു 10-ൻ്റെ ഒക്കെ ഉള്ളിൽ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ കംഫർട്ട് കിടിലിനാണല്ലേ?
അതെ അതെ.
പണ്ടത്തെ എനിക്ക് തോന്നുന്നു രാജാവാണ്. അന്നൊക്കെ നല്ല വില വന്ന വണ്ടിയല്ലേ?
ആ, അന്ന് നല്ല വിലയുള്ള വണ്ടിയാ, നല്ല ഉപയോഗിക്കാൻ നല്ല സുഖാ.
അതെ അതെ അതെ. ഇന്ത്യയിലൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും നല്ല സെറ്റപ്പിൽ ഇറക്കിയൊരു വണ്ടി കേട്ടോ. ഇന്ത്യയിലൊക്കെ നോക്കിയാൽ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്പേഷ്യസ് ആണ്. ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണ് അല്ലേ?
മാനുവല്.
അത്യാവശ്യം മൈലേജ് കിട്ടും.
അതെ.
ഇത് നമുക്ക് എന്താ റേറ്റ്?
ഇത് നമുക്ക് 2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപ.
ആ,
വെറും 2 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തോണ്ട് പോകാം കേട്ടോ. അതുപോലെ തന്നെ ക്യാപ്റ്റീവ ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്.
ഇത് നല്ല അടിപൊളി വണ്ടിയാണ്.
ആ,
2011 വണ്ടി.
11.
ഇത്
അതായത് പണ്ടൊരു ബെൻസിനെ അല്ലെങ്കിൽ BMW-നെ വെല്ലുന്ന സാധനമായിരുന്നു കേട്ടോ ഇത്. ഈ ഷെവർലെ നിർത്തി പോയത് കൊണ്ട് മാത്രം ഇടിഞ്ഞു പോയ വണ്ടിയാണ്.
ഇത് അത് മാത്രല്ല, ഇത് ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്, 7 സീറ്റർ വണ്ടിയാണ്.
ആ ആ ആ 7 സീറ്റർ ആണ്. ഈ ക്യാപ്റ്റീവ ശരിക്കും ഓടിച്ചിട്ടുള്ളവർക്ക് അറിയായിരിക്കും ഇതിൻ്റെ ഭയങ്കര കംഫർട്ടാണ് വണ്ടി. പിന്നെ മൈലേജും കാര്യങ്ങളൊക്കെ മോശമല്ല അല്ലേ?
ആ, ഒരു അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. സിംഗിൾ ആണ്, ഒരു ഡോക്ടർ യൂസ് ചെയ്ത വണ്ടിയാണ്.
ആ, അതെ അല്ലേ? ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും അന്ന് തന്നെ കമ്പനി കൊടുത്തിട്ടുണ്ട്. നോക്കിയാൽ സീറ്റൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി സീറ്റ്.
പിന്നെ നല്ല സേഫ്റ്റിയാണ്, ഭയങ്കര സ്ട്രോങ് ബോഡിയാണ്.
അതെ അതെ, ഭയങ്കര സ്ട്രോങ് ആണ്. ഇതിൽ സൺറൂഫ് ഇല്ല കേട്ടോ. സൺറൂഫ് ഉള്ള വേരിയൻ്റ് ഒരെണ്ണം ഉണ്ട് ഇത്.
അതെ അതെ.
ഡീസൽ ഓട്ടോമാറ്റിക്, മോശമില്ലാത്ത വണ്ടി. കിലോമീറ്റർ ഒന്നും ഞാൻ പറയുന്നില്ല, ജെനുവിൻ ആയിരിക്കില്ല.
1.20 ഓടിയിട്ട് ജെന്യൂൻ കിലോമീറ്റർ, സിംഗിൾ ഓണർ.
ജെനുവിനാ? സിംഗിൾ ഓണറാ?
അതെ അതെ.
അടിപൊളി. എന്താ വില?
ഇത് നമുക്ക് 3.75-ന് കൊടുക്കാം ലാസ്റ്റ്.
3.75, 3,75,000 രൂപ.
അതെ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ.
ആ, ഇതൊരു കിടിലം ഓടി 2012 വണ്ടി, A4.
ഇനി ഈ ഓടി ആണെങ്കിലോ? ആ, ഇത് ന്യൂ ഷേപ്പ് അല്ലേ?
അതെ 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 അതെ.
12-ൽ ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാ അല്ലേ? A4 ആണ്. A4 അത്യാവശ്യം നല്ല എന്താ പറയുക മൂവിങ് ഉള്ളൊരു വണ്ടിയാണല്ലേ? കൂടുതൽ ആൾക്കാർ എടുക്കുന്നൊരു വണ്ടിയാണ്.
അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്.
പിന്നെ ഡീസലിന് മോശമില്ലാത്ത മൈലേജും കിട്ടും, നല്ല പവറും പെർഫോമൻസും ഉണ്ട് കേട്ടോ. ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അത് മാത്രമല്ല എല്ലാം ഇലക്ട്രിക്കലി വരുന്ന automatic DSG gear box വരും. അതുപോലെ ആ ചെറിയൊരു ക്രാക്ക് ഉണ്ടല്ലേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അത് ഇതിലൊരു ചെറിയ പ്രോബ്ലംസ്, ഇതിന് ഗ്ലാസ് ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ. ആ
ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇതൊക്കെ നല്ല ക്ലീൻ ഇൻറ്റീരിയർ ആണ് കേട്ടോ. പിന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇലക്ട്രിക്കലി വരും. ഈ ഒന്ന് ഡീപ്പായിട്ടൊരു ഇൻറ്റീരിയർ ക്ലീനിങ് ചെയ്യാണ്ടല്ലേ, ഒന്നുകൂടി വൃത്തിയാവും.
അതെ അതെ.
ഏത് എവിടെ പൊട്ടാ? ഇവിടെ ഒരു ഒറ്റ ക്രാക്ക് അല്ലേ?
ആ
ആ ഇടിച്ചതൊന്നും അല്ല കേട്ടോ എന്തായാലും. പിന്നെ ആ സൺറൂഫ് അടക്കം വരുന്ന വേരിയൻ്റ് ആണ്, നോയിക്കോളൂ.
തട്ടുമുട്ടൊന്നുമില്ല.
ഇത് മോഡൽ 12 അല്ലേ പറഞ്ഞേ?
12 വണ്ടി.
ഓക്കെ. കിലോമീറ്ററോ
കിലോമീറ്റർ 80,000.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 7.25 ലക്ഷം രൂപ കൊടുക്കാം.
7,25,000 രൂപയ്ക്ക് ഓടി.
ഈ രജിസ്ട്രേഷനിൽ കേട്ടോ, ഡൽഹിയിൽ NOC എടുത്തു കൊടുക്കാം.
അതെ, ആ DL അല്ലേ?
അതെ
രജിസ്റ്റർ ചെയ്യാൻ 1-1.5 ലക്ഷം വേണോ?
തീർച്ചയായും.
വേണ്ടി വരും അല്ലേ? ഇനി ബെൻസ് പഴയ ഷേപ്പ് കേട്ടോ.
ആ ഇത് 2006 E280 വണ്ടിയാണ്.
ഇതേതാ മോഡലിക്ക? E280.
ഇത് അധികം കിട്ടാത്ത വണ്ടിയാണ്, ഡീസൽ.
ആ ഡീസൽ തന്നെയല്ലേ? ഡീസലാണ്. പിന്നെ എന്താ പറയുക, ഒരു മിൻറ്റ് കണ്ടീഷൻ ഒന്നും പറയാൻ പറ്റൂല.
അല്ല, ഇത് നല്ല വണ്ടിയാണ്.
ആ ആവറേജ് കണ്ടീഷൻ വണ്ടി അല്ലേ?
നല്ല വണ്ടിയാണ്, ആവറേജ് പറയാൻ പറ്റില്ല.
അല്ല ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയറിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ആ അതെ അതെ.
എഞ്ചിൻ പരമായിട്ടൊക്കെ പക്കയായിരിക്കും അല്ലേ?
ആ ആ
ഡീസലിലൊക്കെ നല്ല മൈലേജൊക്കെ കിട്ടും ഇതിന് ഉണ്ടാവും അല്ലേ?
15-ൻ്റെ ഉള്ളിലുണ്ടാവും താഴെ.
അന്ന് വന്നതിലെ എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ് കേട്ടോ. അത് നോക്കിക്കോ, സൺറൂഫും ഉണ്ട്.
ഇതിലും സൺറൂഫ് ഉണ്ട്.
അതെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡീപ്പായിട്ടൊരു ഇൻറ്റീരിയർ ക്ലീനിങ് ഒക്കെ ചെയ്താൽ ഒന്നുകൂടി വൃത്തിയാവും. അതിൻ്റെ ഒരു വിഷയം ഞാനിതിൽ കാണുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ആവറേജ് പറഞ്ഞത്. ടയർ ഭാഗങ്ങളും ലേശം കുറവാണല്ലേ?
പിന്നെ ഇതിൻ്റെ എംബ്ലം ഇവിടുന്ന് ആരോ മിസ്സാക്കി. അത് ആ ഇത് 4.5.
പറിച്ചോണ്ട് പോയില്ലേ? ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? 4.5ക്ക് കൊടുക്കാം അല്ലേ? 4.5 ലക്ഷം രൂപയ്ക്ക് വരെ നിങ്ങൾക്ക് ഇവിടുന്ന്.
നല്ല രസമുള്ള വണ്ടിയാണ്, ഓടിക്കാനൊക്കെ നല്ല രസമുള്ള.
ആ രസമുണ്ട് അല്ലേ? ഓക്കെ, ഇനി അടുത്തൊരു സാധനം കാണിച്ചു തരാം.
ഇത് സൂപ്പർ വണ്ടിയാണ്, 2009 വണ്ടി.
അതായത് ആ കിടിലൻ കുറേ സ്കേർട്ടിങ്ങും എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ ഇതിൽ.
അതെ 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 അതെ.
നോക്കിക്കേ ബമ്പറിൻ്റെ.
നല്ല ഭംഗിയുണ്ട് ഈ വണ്ടി കാണാൻ.
ആ ഇത് ഏതാ വേരിയൻറ്റും മോഡലൊക്കെ?
ഇത് C220 ആണ്.
C220.
അതെ
അത് പിന്നെ ഇതൊക്കെ വരുന്ന കേട്ടോ, അതായത് സൺറൂഫ് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിലൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുണ്ട്. C220-ൻ്റെ പഴയ ഷേപ്പ് വണ്ടിയാ അല്ലേ?
അതെ അതെ
ടയർ ഭാഗങ്ങൾ മോശമില്ല. ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഞാൻ പറഞ്ഞല്ലോ ആവറേജിൻ്റെ മേലെയുള്ള കണ്ടീഷൻ. പക്ഷേ ഇൻറ്റീരിയർ കുറച്ചുകൂടി വൃത്തിയുണ്ട് കേട്ടോ. ഒന്ന് ക്ലീൻ ചെയ്താ അല്ലേ? സീറ്റ് അവർക്ക് അടിപൊളിയല്ലേ?
അതെ അതെ. ഒറിജിനാലിറ്റി വണ്ടിയാണ്.
ഇത് കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ അതെ അല്ലേ? എന്തായാലും നോക്കിക്കോളൂ, ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ മിസ് ചെയ്യണ്ട. ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്ന വിലയാണ് ഹൈലൈറ്റ് വരുന്നത്. എത്രയ്ക്ക് കൊടുത്തേക്കാം?
നമുക്കൊരു 7.5 ലക്ഷം രൂപ കൊടുക്കാം.
7.5 ലക്ഷം രൂപ. മാക്സിമം ലോണൊന്നും ചെയ്യൂലേ?
ലോണൊന്നും കിട്ടത്തില്ല, മോഡൽ കുറവല്ലേ.
കിട്ടൂല അല്ലേ? ഓക്കെ ഓക്കെ, ലോണിൻ്റെ കേസ് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ.
പിന്നെ 5 വർഷത്തെ പേപ്പറൊക്കെ എടുത്തിട്ടുണ്ട്.
ആ അതൊക്കെ സെറ്റപ്പായി കൊടുക്കാം. ഓക്കെ, അപ്പം എന്തായാലും റീപ്ലേസ് ഇല്ല, കാര്യമായ കംപ്ലൈൻറ്റ് ഇല്ലാത്ത നല്ല വണ്ടി.
നല്ല രസമുള്ള വണ്ടി. ഇത് നമുക്ക് പുറത്തിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം.
അതെ അതെ, റീൽസിലുണ്ടാവും, ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ബെസ്റ്റ് യൂസ്ഡ് കാർസ് ഞാൻ ഇത്രയും സമയം കാണിച്ച ഇത്രയും വണ്ടികളുടെ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ നിർബന്ധമായിട്ടും മുസ്താഖാനോ അല്ലെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫുകളുടെ നമ്പറൊക്കെ ഉണ്ട്, ഈ വീഡിയോയിൽ തന്നെ വെച്ചിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം നിങ്ങൾക്ക് എല്ലാ വണ്ടീൻ്റെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരും കേട്ടോ Musthak. അപ്പോൾ മാക്സിമം നിങ്ങൾ സെറ്റപ്പായിട്ട് അയച്ചു കൊടുക്കണ്ട എല്ലാവർക്കും.
ആ തീർച്ചയായിട്ടും മാക്സിമം വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, എന്നിട്ട് എടുക്കാം.
ആ ആ അതെ അതെ. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എടുക്കുന്നത്.
ആ ശരി, ഓക്കെ ഓക്കെ.
നിങ്ങൾ നോക്കിക്കോട്ടെ, മാക്സിമം വണ്ടി കാണിക്കുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം. അത് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
അതെ
ഇനി കൂടുതൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കാൻ പറയുന്നത്.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ ബസ്സിലേക്ക് പോയിട്ടോ. ദേ ഈ കിടക്കുന്ന നിരന്ന് കിടക്കുന്ന വണ്ടികളെല്ലാം നിങ്ങളെ കാത്ത് കിടക്കുകയാണ് അല്ലേ മുസക?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്.
അടുത്ത ഒരു കിടിലൻ എപ്പിസോഡ് ഇനി ഇവിടുന്ന് വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്നവരെ എല്ലാവർക്കും ബൈ.